ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഇത്രയും നാളും ശ്രീമാൻ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചാണകക്കുഴിയായിരുന്നു.
ആണോ?
ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് സന്തോഷ് പണ്ഡിറ്റ് ഒരു മണ്ടനാണ്.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് സന്തോഷ് പണ്ഡിറ്റ് ഒരു മണ്ടനാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അല്ലെങ്കിൽ ബോധപൂർവം മണ്ടൻ ചമഞ്ഞ് ബാക്കിയുള്ളവരെ മണ്ടരാക്കുകയാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
നമുക്ക് ഒരുപാട് സിനിമയ്ക്ക് 100, 125, 150 കൊല്ലത്തെ ചരിത്രം നമ്മളിപ്പോ പറയുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഇത്രയും ചരിത്രത്തിൽ കൂടെ കടന്നു വന്ന മഹാന്മാരായ ആൾക്കാരില്ലേ, അവരെന്താ ചെയ്തതെന്നൊന്നും മനസ്സിലാക്കണ്ടേ.
Best of luck.
സാറേ, അങ്ങനെ പറയുമ്പോ എനിക്കൊരു കാര്യം ചോദിക്കേണ്ടി വരും. ഇത്രയൊക്കെ നിങ്ങൾ പറയുന്നു 18 വർഷം പഠിക്കണം, 20 വർഷം പഠിക്കണം. സാറേ, ഇത്രയൊക്കെ പഠിച്ചിട്ട് 95% പൊട്ടി നാറുകയാണല്ലോ സാറേ.
എവിടെ?
അല്ല, ഇത്രയൊക്കെ പഠിച്ച സംവിധായകരുടെ സിനിമ അവിടെ 95% പൊട്ടി നാറുകയാണല്ലോ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അല്ല,
നിങ്ങൾ പറഞ്ഞല്ലോ പഠിച്ചാലല്ലോ ആവുന്നു. അങ്ങനെയൊന്നുമില്ല. ഞാൻ പറയട്ടെ, ജനങ്ങൾക്ക് ഞാൻ പറയട്ടെ സാർ, ഇവിടെ ഇപ്പൊ മലയാള സിനിമ പ്രസിഡന്റ് എന്താണ് സാർ പ്രസിഡന്റ്? അല്ല, ഇപ്പൊ തന്നെ ന്യൂ ജനറേഷൻ സിനിമ എന്താണ് സാർ ന്യൂ ജനറേഷൻ സിനിമ? ഇത്രയും കാലം സെക്സ് പടം കാണുമ്പോ കണ്ണ് പൊത്തിയാൽ മതി. ഇപ്പൊ ചെവിടും പത്തണ്ട് സാർ. ഒരു കുടുംബസമേത സിനിമ കാണാൻ പറ്റുമോ?
എന്താ ഉറക്കം വരും.
ഇതാണ് അങ്ങനെ പഠിച്ച് പഠിച്ച് എന്ന് പറയുന്നത്.
സന്തോഷ്, ചെമ്മീൻ എന്ന് പറയുന്ന സിനിമ ആ കാലത്തെ ന്യൂ ജനറേഷൻ സിനിമയാണ്.
തീർച്ചയായിട്ടും.
പ്ലീസ്. അതുപോലെ തന്നെ വാനപ്രസ്ഥം ഈ കാലത്തെ ന്യൂ ജനറേഷൻ സിനിമയാണ്. അല്ല പ്ലീസ്.
സാർ പറഞ്ഞു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ എടുക്കാതെ. സാർ പറഞ്ഞു തെറ്റാണ്, ഒന്നും വിചാരിക്കരുത്. എക്സ്പീരിയൻസ് കൊണ്ട് കുറെ പൊട്ടത്തരങ്ങൾ അവിടെ പടരുന്നത്. നിങ്ങൾ പറയുന്നതാണെങ്കിൽ എക്സ്പീരിയൻസ് ആയുള്ള ആളുകൾ എഴുതുന്ന പാട്ടുകൾ ഹിറ്റാവുണ്ട്, എക്സ്പീരിയൻസ് ആവുന്ന മ്യൂസിക് ആണ് സാർ. എക്സ്പീരിയൻസ് വലുതാണ്, ഞാൻ ചെറുതായി കാണുന്നില്ല. പക്ഷേ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ മാത്രമാകൂ എന്ന് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
അതല്ല, ഈ പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും അത് അങ്ങനെ നിൽക്കുള്ളൂ. ഞാൻ പോണു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോകും.
ഇയാളോടൊന്ന് വർത്തമാനം പറ, എന്തിനാ മാർക്കറ്റ്?
ഓ പോയി, പിണങ്ങിപ്പോയി.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.